സത്യങ്ങളോട് പറയാം, ഇന്ത്യയിലെ ജിഹാദ് എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഇന്ത്യയിലെ ജിഹാദ് എന്ന് പറയുന്നത് മൂന്ന് കാര്യമാണ്. ഒന്ന് രാഷ്ട്രീയമാണ്, രണ്ടാമത്തേത് വിദ്യാഭ്യാസം എന്ന് പറയുന്ന ജോലിയാണ്, മൂന്നാമത്തേത് നിയമ സംവിധാനങ്ങൾ, കോടതിയും അനുബന്ധ സംവിധാനങ്ങളുമാണ്. ഇത് മൂന്നാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഒന്ന് രാഷ്ട്രീയമാണ്, രണ്ടാമത്തേത് ജോലിയാണ്, മൂന്നാമത്തേത് നിയമ സംവിധാനങ്ങളാണ്. ഇത് മൂന്ന് നമ്മൾ ശരിക്കും അറിഞ്ഞ് പ്രവർത്തിക്കണം. നമ്മുടെ മഹല്ലത്തിൽ ഡോക്ടർ ഇല്ലെങ്കിൽ ഡോക്ടറാവാൻ പറ്റുന്ന ഒരു കുട്ടിയെ വിദ്യാഭ്യാസ സമിതി കണ്ടെത്തി അവന് വേണ്ട സഹായങ്ങൾ എന്തൊക്കെയാണോ അത് ചെയ്തു കൊടുത്ത് മഹല്ലത്തിലൊരു ഡോക്ടർ വേണം, മഹല്ലിലൊരു എഞ്ചിനീയർ വേണം, മഹല്ലിലൊരു അഡ്വക്കേറ്റ് വേണം, മഹല്ലിലൊരു ആശാരി വേണം, മഹല്ലിൽ ഒരു കൽപ്പണിക്കാരൻ വേണം, മഹല്ലിൽ ഒരു കബറിളക്കുന്ന ആള് വേണം, മഹല്ലിൽ നല്ല തൻ്റേടവും പാണ്ഡിത്യവുമുള്ള ഒരു ആലിമ് വേണം. എല്ലാം മഹല്ലിൽ വേണം. അപ്പൊ ഏതാണോ കുറവുള്ളത് ആ കുറവുള്ളതിനെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും ഗവൺമെന്റ് ജോലിയിൽ കയറിയിരിക്കണം. അത് ചെറിയ ഒരു പത്ത് കൊല്ലം കൊണ്ട് സാധിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ഒരു അഞ്ച് കൊല്ലം കൊണ്ട് സാധിച്ചെടുത്താലും മതി. എട്ടാം ക്ലാസ് യോഗ്യത മാത്രമുള്ളവർക്ക് നേടാവുന്ന ഗവൺമെന്റ് ജോലിയുണ്ട്, കേരളത്തിലുണ്ട്. എട്ടാം ക്ലാസ് മാത്രം യോഗ്യത ഉള്ളവർക്ക് നേടാവുന്ന ഗവൺമെന്റ് ജോലി. നമ്മളിങ്ങനെ കുറച്ചാണ് വലുതാകുമ്പോഴത്തേന് ഗൾഫിനെ സ്വപ്നം കാണാണ്. എല്ലാ കാലത്തും ഗൾഫൊന്നും നടക്കൂല. പിന്നെ വേറൊന്ന്, ഒരു പതിനഞ്ച് കൊല്ലം ഗവൺമെന്റ് ജോലി ചെയ്താൽ അവന് കിട്ടുന്ന ശമ്പളത്തിന്റെ അടുക്ക് ഇന്ന് ഒരു ഗൾഫ് എത്തണില്ല. നല്ല ശമ്പളമുണ്ട്. മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ ശമ്പളത്തെ അവന്റെ വർദ്ധ ഇൻക്രിമെന്റിനെ ശമ്പളത്തിലേക്ക് ചേർക്കുന്നു. പിന്നെ അതിന്റെയും കൂടി ഇൻക്രിമെന്റ് വരുന്നു. മരിച്ചാൽ പെൻഷനാണ്. ഓ മരിച്ചാൽ ഓന്റെ പെൻഷൻ ഓന്റെ ഭാര്യക്ക് മരിക്കുന്നവരെ കിട്ടുന്നു. നല്ല വരുമാന. ഏത് ഗൾഫിൽ എന്തുണ്ടായാലും അങ്ങനെ വരുമാനം കിട്ടുക. പോണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ നേടിയ എല്ലാ നിയമത്തുകളും ഗൾഫ് കൊണ്ടുണ്ടായതാണ്. പക്ഷെ എന്നും ഗൾഫ് ഉണ്ടാവില്ല. ഗവൺമെന്റ് ജോലിയിൽ കയറണം. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ എന്തായാലും ഗവൺമെന്റ് ജോലിയിൽ കയറണം. അഞ്ചു വർഷം കൊണ്ട് അല്ലെങ്കിൽ പത്ത് വർഷം കൊണ്ട് മഹല്ലത്തിലെ എല്ലാ കുടുംബത്തിലും ഒരു ഗവൺമെന്റ് ജോലിക്കാരൻ ഉണ്ടാവണം എന്നതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമിതി നമ്മുടെ മഹല്ലത്തിൽ ഉണ്ടായിത്തീരണം. മഹല്ലത്തിന്റെ പ്രവർത്തനം സജീവമായി നിലനിൽക്കാൻ മൂന്നാമത് വേണ്ടത് ഒരു റിലീഫ് കമ്മിറ്റിയാണ്. നല്ല നിലക്ക് റിലീഫ് നടക്കണം. ഒരു സത്യം ഞാൻ അങ്ങോട്ട് പറയാം, ഇസ്ലാമിന്റെ പ്രചരണം എവിടെയെല്ലാം നടന്നിട്ടുണ്ടോ റിലീഫ് ഇല്ലാതെ അത് നടന്നിട്ടില്ല.
പരിശുദ്ധമായ ദീനിന്റെ പ്രചരണം എവിടെയെല്ലാം നടന്നിട്ടുണ്ടോ അവിടെയെല്ലാം റിലീഫ് പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ ഇപ്പൊ പള്ളിയിൽ ജോലി ചെയ്യുന്ന ആളാണ്, ഖത്തീബാണ്. ഒരുപാട് മഹലിൽ നിന്ന് കാണാൻ അങ്ങനെ എഴുത്തേറ്റ ആൾക്കാർ വരുന്നു. എഴുത്ത് കൊടുക്കലാണ് റിലീഫ് പ്രവർത്തനം എന്ന് മനസ്സിലാക്കരുത്. നമ്മളെ നാട്ടിൽ മൂന്ന് സെന്റ് സ്ഥലമുണ്ട്, പെരയില്ലാത്ത ഒരാൾ വന്ന് സങ്കടം പറയുമ്പോ അയാൾക്ക് നല്ല ലെറ്റർ പേഡിലൊരു വിശാലമായ കത്തൊക്കെ തയ്യാറാക്കി അടിയിൽ ഒപ്പും പേരും ഫോൺ നമ്പറും സീലും മെയിൽ I ഡിയൊക്കെ കൂടി വെച്ചുകാണ്ട് കൊടുക്കുന്നതിന് പകരം ഈ ഒരു കത്തുണ്ടാക്കിയിട്ട് ഗൾഫിൽ എത്രയോ നമ്മളെ ചെറുപ്പക്കാർ കുട്ടികളുണ്ട്, ഓൽക്കും എന്നാണ്ട് അയച്ചു കൊടുത്താൽ മഹല്ലമറ്റിക്കന്നെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് ഒരു വീട്. ഒരു കൊല്ലത്തിന് ഒരു വീട് ഉണ്ടാക്കിയാൽ മതി. എന്നാലും മഹലിൽ വീടില്ലാത്ത ആരും ഉണ്ടാവില്ല. ചെറിയ ചെലവിലുണ്ടാക്കാം. അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ നാലര ലക്ഷം ഉറുപ്പ്യാണ് ചെലവ് വരിക. ഏത് മഹല്ലത്തിലുണ്ടാക്കാവുന്നതാണ് ഒരു കൊല്ലം. നല്ല ഗൾഫ് കമ്മിറ്റികളുണ്ട്, അവർ സപ്പോർട്ട് ചെയ്യും. പക്ഷെ വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിയണം. പൈസ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും ചെയ്ത് പിടിക്കാണ്ട് എത്തും ചെയ്തില്ലെങ്കിൽ പ്രശ്നം തന്നെ നിൽക്കാനും. ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത്. ചെയ്യാൻ എല്ലാവരും ചെയ്യും, ചെയ്യണത് ബോധ്യപ്പെടുത്താൻ കൂടി കഴിയണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ റിലീഫ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചെറിയ ചെറിയ റിലീഫ് മുതൽ വലിയ വലിയ റിലീഫുകൾ വരെ ഉണ്ട്. ഏതെങ്കിലും നമ്മളെ നാട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന ഒരു ഫാർമസിയിൽ ജോലി ചെയ്യുന്ന ഒരു ഫാർമസിയുമായി അല്ലെങ്കിൽ ഒരു ഫാർമസിസ്റ്റുമായി ടൈപ്പ് ചെയ്താൽ പള്ളിന്റെ മുമ്പിൽ മെഡിസിൻ ശേഖരിക്കുന്ന നല്ലൊരു ബോക്സ് വെക്കാം. ഡേറ്റ് കഴിയാത്ത പൊട്ടിക്കാത്ത മരുന്നുകളായി കൊടുന്നിടുക. അത് അങ്ങനെ എടുത്തിട്ട് ഒരു ഫാർമസി കൊണ്ടേ കൊടുക്കുക. സാധുക്കൾ ആരെങ്കിലും വരുമ്പോ ഇതിലുള്ള മരുന്നാണെങ്കിൽ കൊടുത്തോളോണ്ടിട്ടോ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുക. ഒരു ഫാർമസിക്കാരൻ അതിന് തയ്യാറാവുകയും ഒരു പെട്ടി വെച്ചിട്ട് അതിൽ കിട്ടുന്ന സാധനം കൊണ്ടേ കൊടുക്കാൻ റെഡിയാവുകയും ചെയ്താൽ അഞ്ച് പൈസന്റെയും ചെലവില്ലാതെ. ഇപ്പൊ നമ്മളൊക്കെ പെരല് എത്രങ്ങാനും മരുന്നാ വെറുതെ ഇരിക്കണത്. കുറെ ദിവസം ഇരുന്നങ്ങാട് പിന്നെ അവസാനം തൊടുക്കിടാണ്. അപ്പൊ അത്തരം സാധനങ്ങൾ കൊണ്ടേ കൊടുത്താലേ അത് സാധുക്കൾക്ക് വിതരണം ചെയ്യാൻ പറ്റും. ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ എന്നാ പിന്നെ ഇനി നമുക്ക് മരുന്ന് കൊണ്ടേ കൊടുത്തിട്ട് തന്നെ അടുത്ത കാര്യം തീരുമാനിക്കണ്ട. ചെറിയൊരു കാര്യത്തിന്റെ ഉദാഹരണം പറഞ്ഞതാണ്. മഹല്ലത്തിൽ റിലീഫ് പ്രവർത്തനം ഭംഗിയായി നടക്കുക എന്നുള്ളത് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ ഒരു കാര്യം, ഒരു ഖുർആൻ ക്ലാസ് അല്ലെങ്കിൽ ഒരു ഹദീസ് ക്ലാസ് മഹല്ലത്തിൽ സ്ഥിരമായി നടക്കണം. ചിലപ്പോ ഉണ്ടാവട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നടക്കണം. എന്തെങ്കിലും ഒന്ന് ചെല്ലി ദോരക്കണ തരത്തിൽ ഒരു ഹയാത്തുള്ള സാധനം, ഒരു ജീവുള്ള ഒരു സാധനം മഹല്ലത്തിൽ നിലനിൽക്കണം. അത് തുടങ്ങുമ്പോ തന്നെ ശ്രദ്ധിക്കേണ്ടത് നിലനിർത്താൻ പറ്റുന്ന രൂപത്തിൽ തുടങ്ങിയാൽ മതി. മാസത്തിലൊന്ന് മതി, വേണ്ട രണ്ട് മാസം കൂടുമ്പോ മതി, പതിനഞ്ച് ദിവസത്തിനിടയിൽ നടക്കുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ആഴ്ചക്കാഴ്ചക്ക് തുടങ്ങണമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല, ചിലപ്പോ നിലനിർത്താൻ കഴിയൂല. തുടങ്ങണതിന്റെ മുമ്പ് ആലോചിക്കേണ്ടത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ പറ്റുമോ എന്നുള്ളതാണ്. പറ്റുന്നത് ഏതാണോ അത് നമ്മൾ തുടങ്ങണം. വൈജ്ഞാനിക നിരാശാരോഗം എന്ന് പറയുന്നത് സ്ത്രീകളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്.
പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ എന്നുള്ള സങ്കടം പെണ്ണുങ്ങൾക്ക് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതിനെയാണ് വൈജ്ഞാനിക നിരാശാരോഗം എന്ന് പറയുന്നത്. അത് പരിഹരിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ നല്ല ഒരാളെ കൊണ്ട് സ്ഥിരമായി നടക്കുന്ന ഒരു ഖുർആൻ ക്ലാസ്. ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞത് ഖുർആൻ വിശദീകരിക്കാൻ മാത്രമല്ല, ഒരു ക്ലാസ് എന്നുള്ളതിന് ഖുർആൻ ക്ലാസ് എന്ന് പേരിട്ടതാണ്. ഒരായത്തയിൽ എന്തായാലും ഓതുമല്ലോ, അതുകൊണ്ട് ഖുർആൻ ക്ലാസ് എന്ന് പേരിട്ടെന്നുള്ളൂ. നല്ല ഒരു പഠന ക്ലാസ്, നല്ല ദ്വയോട് കൂടിയിട്ടുള്ള ഒരു പഠന ക്ലാസ്, അതിനൊരു സബ് കമ്മിറ്റി, നാല് സബ് കമ്മിറ്റികൾ ഉണ്ടായി. ഈ നാല് കാര്യം മഹല്ലത്തിൽ നടക്കുകയാണെങ്കിൽ ആ മഹല്ലിനോട് കിടപിടിക്കുന്ന വേറൊരു സംവിധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാ സംവിധാനങ്ങളിലും വിശ്വാസം നഷ്ടപ്പെട്ടു വരുന്നു. എന്നാൽ മഹല്ല് സംവിധാനത്തോട് ആളുകൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. അത് മുതലെടുക്കാൻ നമുക്ക് സാധ്യമാവുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. മഹല്ല് കുടുംബം. ഇനി കുടുംബത്തെ ഒന്നുകൂടി താഴേക്ക് ഇറക്കി കൊടുന്നാൽ വീട് കുടുംബം എന്നതിലേക്ക് വരും. അത് വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു ഹദീസ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. മൻ അറാദ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു ഹബീബുനാ റസൂലുള്ളാഹി. മൻ അറാദ, ആരെങ്കിലും ഉദ്ദേശിച്ചാൽ, അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, ഭക്ഷണം വിശാലമാകണമെന്ന്, വയൻസഅ ലഹു ഫീ അസരിഹി, ആയുസ് ദീർഘമാവണമെങ്കിലും എന്നും ആർക്കെങ്കിലും കൊതിയുണ്ടെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. റിസ്ഖ് വിശാലാവുക, അത് വലിയൊരു കാര്യമാണ് ഈ റിസ്ഖ് വിശാലാവുക എന്ന് പറഞ്ഞത്. റിസ്ഖ് എന്ന് പറഞ്ഞാല് ഭക്ഷണം മാത്രല്ല, ശരിക്ക് ജീവിക്കാനാവശ്യമായ എല്ലാ സൗകര്യങ്ങൾക്കും റിസ്ഖ് എന്ന് തന്നെയാണ് പറയാം. അപ്പൊ ഭക്ഷണം മാത്രല്ല, ഭക്ഷണം കഴിക്കാനുള്ള തൗഫീഖിനാണ് റിസ്ഖ് എന്ന് പറയണത്. ശ്രദ്ധിക്കണം നിങ്ങൾ, ഞാനീ പറയണത്. ഒരാൾക്ക് അരിക്കച്ചവടാണെന്ന് വിചാരിച്ചോളി, അരിക്കച്ചവടാണ്. അയാൾക്ക് നാല് ഗോഡൗൺ ഉണ്ട്. ആ നാല് ഗോഡൗണിലും അരി ഇങ്ങനെ ചാക്ക് കണക്കിന് വന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ ആള് ആശുപത്രിയിലാണ്. അന്നം വെള്ളവും കീപ്പട്ടിറങ്ങണില്ലെങ്കിൽ ഈ ഗോഡൗണിലുള്ള അരിക്ക് റിസ്ക് എന്ന് പറയില്ല. തിന്നാനുള്ള തൗഫീഖിനാണ് റിസ്ക് എന്ന് പറയണത്. തിന്നാൻ തൗഫീഖ് ഉണ്ടെങ്കിൽ ഗോഡൗണിലെ അരി വേണ്ട, സമയാസമയത്ത് വന്നുകൊണ്ടിരിക്കും. ഇതിനെയാണ് തൗഫീഖ് എന്ന് പറഞ്ഞത്. അപ്പം ഭക്ഷണം കഴിക്കാനുള്ള തൗഫീഖിനാണ് യഥാർത്ഥത്തിൽ റിസ്ക് എന്ന് പറയുന്നത്, അല്ലാതെ ഭക്ഷണത്തിനല്ല. ഭക്ഷണം ഉണ്ടായിട്ട് കാര്യമില്ല എന്ന്. കാരണം എന്തേ, പഞ്ചസാര കച്ചവടാണ്, പക്ഷെ ഒരു സ്പൂണും ചായയിലിടാൻ പറ്റൂലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താ കാര്യം? കോഴി കച്ചവടാണ്, ഒറ്റ കഷ്ണം തിന്നാൻ പറ്റൂലെങ്കിൽ പിന്നെ എന്താ അതുകൊണ്ട് കാര്യം? അറവേരനാണ്, ബീഫ് തിന്നാൻ പറ്റൂലെങ്കിൽ എന്താ പിന്നെ അതുകൊണ്ട് കാര്യം? എല്ലാ കാര്യവും ഇങ്ങനെ കൂട്ടിക്കോളി, തിന്നാനുള്ള തൗഫീക്കാ വേണ്ടത്. തൗഫീക്ക് ഉണ്ടെങ്കിൽ സാധനം നമ്മൾ ഉണ്ടാക്കണ്ട, അത് നേരത്തിന് വരും.
തൗഫീഖ് ഉണ്ടെങ്കിൽ ഇപ്പൊ ഇന്ന് കലത്തപ്പം നിന്നാനുള്ള തൗഫീഖ് ഉണ്ടായിരുന്നു. തൗഫീഖ് ഉള്ളവരൊക്കെ ഇവിടെ വന്നു, അല്ലാത്തവര് വന്നില്ല. തന്നെ സംഗതി. ഇതാണ് തൗഫീഖ്. നമ്മളാരും ഉണ്ടാക്കിയതല്ല, ആരോ ഉണ്ടാക്കിയതാണ് നമുക്ക് കൊടുന്നു. തൗഫീഖ് പറഞ്ഞാൽ അതാണ്. തൗഫീഖ് ഉണ്ടെങ്കിൽ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇന്നലെ രാത്രി കോഴി ചുട്ടതാ തിന്നത്, തൗഫീഖ് ഉണ്ടായിരുന്നു, അതന്നെ കാരണം, അല്ലാതൊന്നുമില്ല. നിയത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ. നല്ല ലക്ഷ്യം വെച്ചാൽ തൗഫീഖ് പിന്നിന്ന് തള്ളുന്ന. ഇപ്പൊ എല്ലാരും ഹജ്ജൊക്കെ കഴിഞ്ഞ് മടങ്ങി നാട്ടിലെത്തി. ഇനിയിപ്പോ അടുത്ത കൊല്ലത്തെ ഹജ്ജിന് പ്ലാൻ ചെയ്യാനുള്ള സമയമായി.